സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴിന്റെ ഇരുപത്തിയൊൻപത് മുപ്പത് വാക്യങ്ങളിൽ യഹോവ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവരെ എത്തിച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, അപ്പോസ്തോല പ്രവർത്തികൾ ഇരുപത്തിയേഴിന്റെ ഇരുപതിൽ വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചും കൊണ്ടിരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശ ഒക്കെയും അറ്റുപോയി എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾക്കു ദൈവത്തിലുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെട്ടു പോകും വിധം നിങ്ങൾ ഇന്ന് വലിയ പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾ നിരാശപ്പെടാതിരിക്കുക. ഇതിന്റെ നാൽപ്പത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഇന്നു നിങ്ങൾക്ക് എതിരായി ഉയർന്നിരിക്കുന്ന ഈ തിരമാലകളിലും കൊടുങ്കാറ്റിലും നിങ്ങൾ നശിച്ചു പോകാതെ നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ ദൈവം സർവശക്തനാകുന്നു. ഇരുപത്തിയെട്ടിന്റെ പത്താം വാക്യത്തിലെ പോലെ കഴിഞ്ഞ നാളിൽ നഷ്ടപ്പെട്ടതിനു പകരം എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകിത്തന്ന് ദൈവം നിങ്ങളെ തുടർന്നും വഴി നടത്തും. എന്നാൽ ഇരുപത്തിയേഴിന്റെ ഇരുപത്തിമൂന്നിൽ എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്നു പൗലോസേ ഭയപ്പെടരുത് എന്ന് പറഞ്ഞത് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഈ പ്രതികൂലത്തിൽ നിങ്ങൾക്കും ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കണം. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഇന്ന് നിങ്ങൾക്ക് എതിരായി ഉയർന്നിരിക്കുന്ന കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകളെ അടക്കി ദൈവം നിങ്ങൾക്ക് സ്വസ്ഥത നൽകിത്തരും. സങ്കീർത്തനം മുപ്പത്തിമൂന്നിന്റെ ഒൻപതിൽ യഹോവ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു, അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്താൽ നിങ്ങളുടെ ജീവിതത്തിലും ചിലത് സംഭവിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.